അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും sreethu അർജുനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിനെ ബിഗ് ബോസ് കൺസെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ sreethu ജാസ്മിനോട് പറയുന്നുണ്ട്, നീ ആദ്യം പോയി നന്നായി മനസ്സിലായി വായിച്ചിട്ട് വരണം, എന്താണ് ഗെയിമെന്ന് നന്നായി മനസ്സിലാക്കുകയും ചെയ്യണം, അതിനുശേഷം ഞങ്ങളോട് വന്ന് പറയണം, എന്താണേലും കുഴപ്പമില്ല നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് sreethu ജാസ്മിനെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ അവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്കിനി ഓരോന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന്. കാരണം ഇവർ മൂന്ന് പേരും നന്നായി ഗെയിം പെർഫോമൻസ് കാഴ്ചവെക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത ടിക്കറ്റ് ടു ഫിനാലിന്റെ ടാസ്ക് വന്നിരിക്കുകയാണ്. ജാസ്മിനാണ് ടാസ്ക് ലെറ്റർ വായിക്കാൻ പോയിരിക്കുന്നത്. ഇതുവരെ ടിക്കറ്റ് ടു ഫിനാലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ ശ്രീതുവിനും അർജുനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൂ. കാരണം ജാസ്മിന് പോയിന്റ് ഉണ്ട്, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ ഇന്നത്തെ ടാസ്കിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് ലഭിക്കാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.